രത്നാകരൻ എന്ന കാട്ടാളൻ രാമമന്ത്രം തെറ്റായ അർത്ഥത്തിൽ അക്ഷരങ്ങൾ തലതിരിച്ച് ജപിച്ചിട്ടും ശ്രീരാമദേവന്റെ അനുഗ്രഹം അദ്ദേഹത്തിന് ലഭിച്ചു. അങ്ങനെ ആദ്യ കാവ്യമായ Ramayanam രചിച്ച് വാൽമീകി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. രാമമന്ത്രം ജപിക്കുന്നതിലൂടെ നിരവധി ഐശ്വര്യങ്ങളും വിജയവും കൈവരുമെന്നാണ് വിശ്വാസം.
ദൃശ മമ ശുഭദതി മേ
ഇതു മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ശാന്തിയും സമാധാനവും നൽകുന്നു. രാമനാമം ജപിക്കുന്നതിലൂടെ Vishnu സഹസ്രനാമ ജപത്തിന് തുല്യമായ ഫലം ലഭിക്കുന്നു. പാപങ്ങൾ നശിക്കുകയും മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യുന്നു. രാമമന്ത്രം ഭക്തിയോടെ ജപിച്ചാൽ എല്ലാ കാര്യങ്ങളിലും വിജയം കൈവരിക്കുകയും ഐശ്വര്യങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നു.
ദൃശ മമ ശുഭദതി മേ
മനസ്സിന് സമാധാനവും ശാന്തതയും രോഗങ്ങളിൽ നിന്നും ആരോഗ്യപരവും മാനസികവുമായ പ്രശ്നങ്ങളിൽ നിന്നും മുക്തി നേടുകയും ചെയ്യുന്നു. ഏതൊരു മന്ത്രവും ആരംഭിക്കുന്നത് ഓം എന്ന ഓംകാര ശബ്ദത്തോടെയാണ്. എന്നാൽ താരകമന്ത്രമായ രാമനാമത്തിനു മുന്നോടിയായി ഓം ചേർക്കേണ്ടതില്ല. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരീ മന്ത്രവും ഒന്നിച്ചാണ് രാമമന്ത്രം ആവിർഭവിച്ചിരിക്കുന്നത്. ഈ വരുന്ന രാമായണ മാസത്തിൽ എല്ലാ ദിവസവും വൈകുന്നേരം ഞങ്ങളുടെ ഗ്രാമക്ഷേത്രത്തിലെ രാമായണ Parayanam ലൈവായി ഒരു മണിക്കൂർ നേരം കാണുവാനും കേൾക്കുവാനും ആഗ്രഹമുള്ളവർ കമന്റ് ബോക്സിൽ അറിയിക്കുക.